എന്താ പാടെ ഇതുവരെ ഒരു ജോലിയായില്ലേ?
ഓ,
എന്താടാ?
ആ കടക്കാരൻ എന്താ എപ്പോ അതുവഴി പോയാലും ജോലിയായില്ലയോ? നമ്മൾ കാണാത്ത രീതി നടന്നാ വീണ്ടും തേങ്ങയ്ക്കൊക്കെ എന്തൊരു വില, രണ്ടെണ്ണം മേടിക്കുക, നിനക്ക് അങ്ങനെ ജോലി ആയില്ലയോ?
ആര്?
ആ പുതിയ എന്ത് സാധനം വന്നാലും ചോദിക്കും, മേടിക്കാൻ നിന്റെ കാശുണ്ടോ, ജോലി ആയില്ലയോ?
അവനോ? ഇച്ചിരി അസുഖം കൂടുതലാ അവൻ, അല്ലേലും ചൊറിച്ചിൽ കൂടുതലാ. ഓ പിന്നെ പിള്ളേരെ കാണുമ്പോൾ ഉള്ള ജോലി ആയില്ലയോ ജോലി ആയില്ലയോ, കല്യാണം കഴിക്കാത്ത പിള്ളേരോട് ചോദിക്കും കല്യാണം ആയില്ലയോ കല്യാണം ആയില്ലയോ. അല്ലേലും ഇച്ചിരി അസുഖം കൂടുതലാ മോനെ, ചൊറിച്ചില്. ആ രണ്ട് പറയണവിടാ. ആ എന്തോ അഹങ്കാരവാ.
ശ്ശെ, ഇതിപ്പോ ഇതിപ്പോ ഒറ്റ തവണയല്ല, എപ്പോഴും ഉണ്ട്.
എൻ്റെ മോ ഒരു കാര്യം ചെയ്യണം അന്നേരം,
പുള്ളിക്കാരുടെ മോനങ്ങ് ജോലി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്
മോനൊരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് ഒരു ജോലി മേടിച്ചോണ്ട് വാ, അതാ ഏറ്റവും നല്ലത്. ഇവനെയൊക്കെ കാണിക്കണവിടാ. ആഹാ, ജോലിയാകാത്ത പിള്ളേരോട് ചോദിക്കും ജോലി ആയില്ലയോ ജോലി ആയില്ലയോ. ഇത്ര കളിയുള്ള കുറെ ആൾക്കാരുണ്ടോ എങ്ങും? എല്ലായിടും ഇത് തന്നെ, എല്ലായിടും.
ലുലുമാല് തുറന്നു വെച്ചേക്കുവാന്നാ വിചാരം.
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചോദിക്കും കൊച്ചുങ്ങളൊന്നും ആയില്ലയോ. ഇതാ അടുത്തത്, കല്യാണം ആയില്ലേ ചോദിക്കും കല്യാണം ആയില്ലയോ, പിന്നെ ജോലി ആയില്ലയോ, എന്തൊക്കെ അറിയണം. കുറെ ആൾക്കാരുണ്ട്, ഇവരുടെയൊക്കെ മുമ്പ് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പം പോയി ജോലി മേടിച്ചോണ്ട് വാ. ഇവിടെ വന്നിന്നോട് ദേഷ്യപ്പെട്ടാൽ എങ്ങനെ ആകുന്നത്? ഡാ, നീ ജോലി മേടിച്ചിട്ട് വേണം അവൻ്റെ കടയുടെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് പത്ത് കിലോ അരി, അഞ്ച് കിലോ എണ്ണ, തേങ്ങ അമ്പത്, ഇതെല്ലാം നമുക്ക് അങ്ങോട്ട് ചോദിക്കണം അവിടെ അവനോട്.
ഒരു താള് ലേസ് അങ്ങ് മേടിക്കണം.
ഏ വേറെ ഒന്നും കണ്ടില്ലയോ?
എന്താ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ ലേസ് എല്ലാം ഞാൻ തിന്നും.
എല്ലാ ലേസും.
ആ
ആ അതൊത്തപ്പം അതിന് മാത്രം വായും തൻ്റെ ഉണ്ട് പറയാന്. എന്നാ അവൻ്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് ഓരോന്ന് എണ്ണി എണ്ണി പറയാമല്ല ലേസ് മേടിക്കാമെന്ന്.
പറ്റ കൊടുക്കാനില്ലയോ അവിടെ?
ഉണ്ട്.
ആ അതുകൊണ്ടാ ഒന്നും മിണ്ടാത്തെ.
ആണോ?
ആ ഉള്ള പൈസക്കെല്ലാം പറ്റുകയും ചെയ്യും, തിരിച്ച് കൊടുക്കാനും പൈസ ഇല്ല.
പൈസ കൊടുത്തിട്ട് നമുക്ക് രണ്ട് പറയാം.
ആ പറ്റ് കാശ് ആദ്യം തീർക്കണം.
ആ എന്താ മോൻ തീർക്ക്, ജോലി മേടിച്ചിട്ട് വാ. അതാ അവൻ്റെ പൈസ അങ്ങ് ആദ്യം കൊടുത്ത് തീർക്ക്.
അമ്മയുടെ ഉള്ള പൈസ ഇല്ല, അതുകൊണ്ട് പറ്റ് കാശ് തീർക്കമ്മേ. പറ്റ് കാശ് തീർത്ത് അവിടെ പോയി നാല് തെറി പറഞ്ഞിട്ട് അടുത്ത കടയിൽ പോയി സാധനം മേടിക്കുക. പറ്റ് കാശ് കൊടുക്കാതെ പുള്ളി അങ്ങ് പറ്റിച്ചിട്ട് അടുത്ത കടയിൽ പോയി സാധനം മേടിച്ചാലോ?
അപ്പുറത്തെ റോഡിൽ കൂടെ പോവാം.
ആ ആ അതെ, ഈ കട കയറണ്ട, ഈ അപ്പുറത്തെ റോഡിൽ കൂടെ പോയി മറ്റേ കടയിൽ നിന്ന് മേടിക്കാം, പറ്റാ.
ഏ സാധനം മേടിച്ചിട്ട് അവൻ കാണത്തില്ലല്ലോ. ആ ആ അവിടുന്ന് കുറച്ച് പറ്റാം. ആ അടുത്തിട്ട് അടുത്ത കട.
എന്നിട്ട് അപ്പുറത്തെ റോഡിൽ കൂടെ പോയി വേറെ കടയിൽ പോയി പറ്റാം.
ആ ആ എന്താ നല്ല ഐഡിയ.
എങ്ങനെയുണ്ട്? ആ
എല്ലാവരും തല്ലിക്കൊല്ലാതെ നോക്കിക്കോണം രണ്ടിനെ.
നിങ്ങൾ അങ്ങനെയല്ലേ പണ്ട് ജീവിച്ചേ? നാട്ടുകാരെ മൊത്തം പറ്റി പറ്റി പറ്റിച്ച്.
ആ ഇപ്പം നീയോ നീ എന്തുവാ ഞങ്ങളെ കൂടെ പറ്റിച്ചോണ്ടിരിക്കുവാ?
ആ രണ്ട് കട പൂട്ടിച്ച് പറ്റി ഒരു ബുക്ക് തീർത്ത്.
നീ ഇപ്പം എന്തോ എടുത്തോണ്ടിരിക്കുവാ?
ആ
ഞങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുവല്ലയോ? അല്ലയോ?
ഒരു ജോലി വേണം, എന്നിട്ട് വേണം കുറച്ച് സാധനം മേടിക്കാന്.
ആ ചെല്ല, അതാ വല്ലതും നോക്ക്, ഇവിടുന്നോണ്ട് തിളയ്ക്കാതെ. പത്ത് കിലോ അരി, അഞ്ച് കിലോ വെളിച്ചെണ്ണ, പത്ത് തേങ്ങ, അഞ്ച് കിലോ പഞ്ചസാര എൻ്റെ കാറിലോട്ടൊന്ന് വെച്ചേരെ.
ദൈവമേ, ഇത് വല്ലതും നടക്കുവോ? എവിടെങ്കിലും പോയി കാർഡൊക്കെ ഒരച്ച് എന്നാന്നാ ഇതൊക്കെ നടക്കുന്നത്? ദൈവമേ, ഉള്ളത് ഒരച്ചൊരച്ചൊരച്ച് പണയം വെച്ച് തീർന്ന്. ഇപ്പം നമ്പര് പോലും കാണുന്നില്ല ഒരച്ചൊരച്ച് കാർഡിൻ്റെ. പറ്റി പറ്റി നാല് കട പൂട്ടി. ഇനി എന്തോ ചെയ്യുവോ?
നമ്മളെ കുറച്ച് ബുദ്ധിപരമായി നീങ്ങണം. ഓണമല്ലയോ? പുളുന്തിന്ന് ഒരു അഞ്ച് കടയിൽ നിന്ന് പറ്റിയിട്ടുണ്ട്. ഇനി ഒരു ആറാമത്തെ കടയും കൂടെ ഉള്ളു. ആ കടയിൽ നിന്ന് പോയി അങ്ങ് പറ്റാം.
ആ ശരിയാ.
അപ്പോൾ ആറ് കടയായി. അത് കഴിയുമ്പോൾ സ്ഥലം വിട്ടുപിടിക്കാം. കാരാഴ്മ, ഗ്രാമം, പെരിങ്ങിലിപ്പുറം, എണ്ണക്കാട്, ചെങ്ങന്നൂർ.
ആ ചെങ്ങന്നൂരിലോട്ട് പോ.
ആ അതൊരു ബുദ്ധിപരമായ.
ആ പിന്നെ ഇനി അങ്ങോട്ട് പോണ്ടായോ?
എന്നാൽ
ചെങ്ങന്നൂർ കഴിയുമ്പോൾ എവിടെ പോകും? എന്നാലും നീ പണിക്കൊന്നും പോകരുത്. ഇവിടെ കയറി എൻ്റെ അടുക്കൽ ഇരുന്നു. പറ്റി പറ്റി ഒറ്റ കടക്കാരുടെ മുമ്പിൽ ബാക്കിയുള്ളവർക്ക് ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥയായി. കൊള്ളാം.
ഒരു കിലോ ഒരു കിലോ അരി മേടിക്കും, രണ്ടു ദിവസം കൊണ്ട് തീർക്കും. പിന്നെ എങ്ങനെയാ പറ്റാതിരിക്കുന്നത്?
നീ എന്തുമാത്രം ബേക്കറിയാടാ തിന്നുന്നത്? ഏ, ഓരോ കടകളിൽ ചെന്നങ്ങ് പറ്റിക്കോളൂ, അമ്മ തരൂ അമ്മ തരൂ എന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ എവിടുന്ന് എടുത്തിട്ട് കൊടുക്കൂടാ ഇതെല്ലാം? പറ. വന്നിരിക്കുവോ, ജോലിയില്ല കൂലിയില്ല, അമ്മയുടെ അടുക്ക വന്നിരുന്നോണ്ട് കഥ പറയാൻ വന്നേക്കുന്നു. അവൻ ദേഷ്യപ്പെട്ടെന്ന്. ദേഷ്യപ്പെട്ടെങ്കിൽ കൊണ്ടു കൊടു, മേടിക്കുമ്പോ ഓർക്കണം.
പത്ത് രൂപയുടെ സാധനം പറ്റിയ പത്ത് ദിവസം എടുത്താലും കൊടുക്കുമല്ലോ.
അതല്ലല്ലോ അതിന്റെ ന്യായം. അവർക്ക് ആ പൈസ എടുത്തിട്ടായിരിക്കും അടുത്ത സാധനം മേടിക്കേണ്ടത്. അപ്പൊ എന്തോ ചെയ്യും? പ്രയാസമുള്ളവരാണെങ്കിൽ അങ്ങനാ വിൽക്കരുതോ?
വിൽക്കരുത്. പ്രയാസമുള്ള റോൾ ചെയ്യാനുള്ളവർ വിറ്റാൽ മതി.
അത് കൊള്ളാമല്ലോ. ആ അങ്ങനായിരുന്നു ഈ ലോകം എന്നാ നന്നായേനെ. എന്നും ഉള്ള അവനെ രണ്ട് പറയണമല്ലോ. അവൻ്റെ കടയിൽ പോയിട്ട് ചെറുക്കനെ കാണുമ്പോൾ ഇത്ര ചൊറിച്ചിലുണ്ടോ അവന്? പത്ത് പറയണ എന്നും ഉള്ള ചെറുക്കനെ കാണുമ്പോൾ ഇത്ര സോക്കേട് അവന്. മോനെ, പത്ത് കിലോ അരി, രണ്ട് കിലോ വെളിച്ചെണ്ണ, രണ്ട് കിലോ പഞ്ചസാര, തേങ്ങായും കൂടെ. തേങ്ങായെ പൊട്ടിച്ച് വെള്ളം കുടിക്കാനായിരുന്നു. രാവിലെ ഒരു കവറ് പാല്, ഒരു കിലോ പഞ്ചസാര ഇട്ട ചായ.
കലങ്ങിയില്ല.
രാവിലെ ഇടങ്ങഴി പുട്ട്, ഒരു കിലോ കടലക്കറിയും.
ഉച്ചയ്ക്ക് അമ്മ കഴിക്കുമ്പോൾ ഒരു കമ്പനിക്ക് ഞാനൂടെ കഴിക്കട്ടെ?
ഞാനില്ല, ഞാൻ കഴിക്കുന്നില്ല.
എങ്കിൽ അതുകൂടെ കഴിച്ചോളാം ഞാൻ.
അയ്യോ,
ഒരു ഫുഡ് ബ്ലോഗ് തുടങ്ങണം.
പേര് ഞാനിടാം, എൻഡ്ലെസ് ഫുഡ്, ഒടുക്കലത്തെ തീറ്റി. എങ്ങാണ്ട് പോയി കമത്തിയിട്ട് കൊളാ പഠിക്കാമെന്ന് പറഞ്ഞു കാണും.
അവര് പിടിച്ചടിച്ച് എന്തെങ്കിലും ഒരു പദ്ധതി.
അതാ
ആ തേച്ചിട്ട് പോയവരുടെ കല്യാണത്തിന് പോയി നല്ല ഗ്രോത്തുള്ള പദ്ധതിയാ.
കഴിച്ചു മുടിപ്പിച്ച് കൊടുക്കപ്പെടും. ആഹാന്ന്. അയ്യോ, അടുപ്പവാന്നേ.
ഇന്നെന്തോ കഴിക്കാൻ?
എയർ ഫ്രൈ കരിമീൻ,
ആ
എയർ ഫ്രൈ എല്ലാം എയറില്ല.
എനിക്കൊരു കൊച്ചിനെ ഇഷ്ടമാണ്. അവിടെ വീഡിയോ കാണിക്കാം.
രാവിലെ ഏഴ് മണിക്ക് എണീറ്റ് എൻ്റെ ഫേവറേറ്റ് പതിനേഴ് കാടമുട്ടയും രണ്ട് ഏത്തയ്ക്ക പുഴുങ്ങിയതുമാണ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റിന് ആറ് ഗോതമ്പ് റൊട്ടിയും താറാമുട്ടക്കറിയും മീൻ വറുത്തതും കഴിച്ചു.
നിനക്ക് ഭ്രാന്താടാ.
നല്ല തേങ്ങയൊക്കെ വാങ്ങിക്കാൻ നിൻ്റെ പൈസ ഉണ്ടോ?
കുറച്ച് സാധനം വേണം.
നിനക്ക് ജോലി കിട്ടിയോ?
കിട്ടി.
എപ്പോ കിട്ടി?
പത്ത് കിലോ അരി ഉണ്ടോ?
ഉണ്ട്.
അഞ്ച് കിലോ പഞ്ചാര?
അതും ഉണ്ട്.
ഒരു കന്നാസ് വെളിച്ചെണ്ണയോ?
എന്നാ പിന്നെ നമുക്കെല്ലാം അങ്ങ് എടുത്തേക്കാം.
ഉണ്ടോ? എല്ലാം ഉണ്ടോ? ഉണ്ടെങ്കിൽ നിന്റെ കടയിലൊക്കെ വെച്ചോടാ. നിനക്ക് ജോലി കിട്ടിയില്ലയോ? പിന്നെന്തിനാ ഇവന്റെ അവഞ്ഞാരി? വാടാ, വേറെ കടയിൽ പോവാം. ചൊറിച്ചിലങ്ങ് മാറിയോടാ? അല്ല, മാറിയോ? വാ.